ഇയാളെ ഇവക്കിഷ്ടമാണ്, ഇവളങ്ങ് സ്നേ എത്ര കെറിയിച്ചാലും പിറ്റേന്നാകുമ്പോൾ ഇവർ ഒന്നിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഒരു മൈൻഡായിരുന്നു. എന്നാൽ ഇത്രയും ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല. അവൾ സ്വയം ചെയ്യത്തില്ല, അത് ഉറപ്പാണ്.
അതുപോലെ മൂത്ത കുഞ്ഞ് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ കിണറ്റിലെ വന്നിരിക്കുമായിരുന്നു. ആ കിണറ്റിലെ വന്നിരുന്നിട്ട് ഈ ഇളയനെ എടുത്ത് മടി വെച്ച് മടി വെച്ചിട്ട് കുറേ മണ്ണ് തൂത്ത് മാറ്റിയിട്ട് അവിടെ അമ്മ അമ്മയെന്ന് എഴുതുന്നു. ഞാൻ ഓടിച്ചെന്ന് മായ്ച്ചിട്ട് പൊന്നുമക്കളെ ഇനി അങ്ങനെ എഴുതല്ലേ എന്ന് പറഞ്ഞു. അന്നുണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഈ പതിനഞ്ചാം തീയതി ഞായറാഴ്ച ഞായറാഴ്ച ഇവിടെ അടുത്തുള്ള ഒരു പയ്യൻ്റെ നിശ്ചയമായിരുന്നു. ആ നിശ്ചയം ആ പയ്യൻ്റെ വീട്ടിൽ വെച്ച് നടത്താൻ അസു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ സ്ഥലം ഇല്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നടത്തിക്കോട്ടെ എന്ന് അവർ വന്ന് ആലോചിച്ച് ഞാൻ പറഞ്ഞു അതിനെന്തുവാ നടത്തിക്കോ, നിങ്ങൾ നടത്തിക്കോളാൻ പറഞ്ഞു. അപ്പം ഈ നേരക്കുറിപ്പടി മാത്രം അവിടെ വെച്ച് കൈമാറിയിട്ട് ബാക്കി ചടങ്ങുകൾ മൊത്തം എൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ തലേന്നും ആ എന്ന് വെച്ചാൽ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ആയിട്ട് അവിടെ മൊത്തം ആൾക്കാരുടെ ബഹളമായിരുന്നു. പെണ്ണിൻ്റെ ആൾക്കാർ ചെറുക്കൻ അതെ പെണ്ണിൻ്റെ ആൾക്കാർ ഇങ്ങോട്ട് വരികയും അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലല്ലേ നിശ്ചയം നടത്തുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് നിശ്ചയം നടത്തി. എൻ്റെ മരുമകൻ എന്ന് പറഞ്ഞ രാജീവ് അവിടെ വന്ന് വിളമ്പിയും പിടിക്കുകയും ഇല ഉടക്കുകയും എല്ലാം ചെയ്തേ രാജീവും കൂടെ. അങ്ങനെ ഏകദേശം ഒരു മണിയായപ്പം രാജീവ് അവിടുന്ന് പോരുന്നു. ഞങ്ങൾ ചോറുണ്ടപ്പോൾ ഏതാണ്ട് ഒന്നരയോളമായി. എന്നിട്ട് അന്നേരം നമ്മൾ പിന്നെ പൊടിമോനെ എന്നാണ് വിളിക്കുന്നത്. പൊടിമോൻ എന്തിയെ പൊടിമോൻ എന്തിയെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് തെക്കേലോട്ട് പോയെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ മോടെ വീട്ടിലോട്ട് തന്നെ വന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളിക്ക് ചോറുണ്ണണമല്ലോ ചോറുണ്ണണമല്ലോ. അന്നും പറഞ്ഞു കുഴപ്പമില്ല വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. എന്നാൽ വരട്ടെ, എന്നാൽ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ചോറുണ്ട്. അപ്പം ഞാൻ അതിനു മുമ്പേ തന്നെ ഒരു പാത്രത്തിനകത്ത് ചോറെടുത്ത് എൻ്റെ മോടെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, എടി കുഞ്ഞിന് പെട്ടെന്ന് ചോറ് വാരി കൊടുക്കുക, അതിന് കിടന്ന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് തന്നെ ആ മോടെ കൊച്ചിനും വാരി കൊടുത്ത് എൻ്റെ മോൻ്റെ കൊച്ചിനും രണ്ടുപേർ കൂടെ വാരി കൊടുത്ത് അത് കണ്ടുകൊണ്ട് ഞങ്ങൾ വന്നിരുന്ന് പിന്നെ ചോറും ഒക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ഞാൻ ഇച്ചിരി നേരം ഇരുന്നപ്പോൾ ഇതുപോലെ എൻ്റെ പെണ്ണെൻ്റെ അടുക്കെ പറഞ്ഞാൽ നമുക്ക് അമ്പലത്തിലോട്ട് പോകാം, കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഗാനമേള തുടങ്ങും, ഇല്ല വിളക്ക് വന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി എന്നാൽ ഇറങ്ങിക്കോ, ഞാനും ഇറങ്ങും, എനിക്ക് ചോറ് എന്തായാലും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏഴര ആയി കാണും. ഞങ്ങളെല്ലാവരും കൂടെ മുമ്പും പുറകും മുമ്പും പുറകുമായിട്ട് ഇതുപോലെ ഇറങ്ങി അങ്ങോട്ടൊക്കെ കറങ്ങി ഇങ്ങനെ നടന്ന് ഏഴര ഏഴര മുക്കാലൂടെ കറങ്ങി നടന്ന് ഇതുപോലെ പരിപാടിയെല്ലാം അപ്പോഴത്തെ വിളക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോഴത്തെ വിളക്കെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു ഒമ്പതേ മുക്കാലോളം ഒമ്പതര കഴിഞ്ഞ് ഒമ്പതേ മുക്കാലോളം സമയമായപ്പം ഇതുപോലെ എൻ്റെ ഒരു അടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ മകൻ എൻ്റെ അടുക്കെ വന്ന് ചോദിച്ചു, അണ്ണാ അണ്ണൻ്റെ വണ്ടി എവിടെ ഇരിക്കുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ട് ആ വണ്ടി വീട്ടിലാണ്. ആ വീട്ടിലാന്ന് എന്നാൽ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ സ്വല്പം തെക്കോട്ട് ആ റോഡേ കൂടെ തന്നെ സ്വല്പം തെക്കോട്ട് മാറിയപ്പോൾ എൻ്റെ മരുമകൻ എന്ന് പറയുന്ന രാജീവ്കുമാർ ഇവൻ്റെ കൊളറെ കയറി ആ റോഡിൽ വെച്ച് തന്നെ പിടിച്ചപ്പം ഞാൻ ഓടി വന്ന് ഈ സുഹൃത്തിന്റെ മോൻ്റെ അടുക്കെ വഴക്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്തുവാടാ ഇവിടെ കിടന്ന് പിടികൂടുന്നത്, ബാവാണ വീട്ടിലോട്ട് പെട്ടെന്ന് ഓടിച്ചെല്ല്, പിന്നെ അവിടെ പൊടിമോക്ക് എന്തോ സുഖമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഒറ്റ ഓട്ടം ഓടി. ഒറ്റ ഓട്ടം ഓടിപ്പോയില്ലേ മൈതാനത്തിരുന്ന് ഈ പരിപാടി കണ്ടുകൊണ്ടിരുന്നവർ വിചാരിച്ച് അവിടെ ഏതാണ്ട് അടി നടക്കുവാന്നും പറഞ്ഞ് അവരെന്നെക്കാട്ടിലും മുമ്പേ അവർ കയറി ഓടി. എന്തായാലും ഓടി ഇവിടെ വന്ന് ഓടി ഇവിടെ വന്നപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ എൻ്റെ മോടെ വീട്ടിൽ രണ്ട് മൂന്ന് പേര് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് ഇഞ്ഞ് കയറി. കയറിയപ്പോഴത്തേ ഇതിനകം നിറച്ച അമ്പല ഗ്രൗണ്ടിലെ ആൾക്കാർ മൊത്തം ഇഞ്ഞ് അപ്പോഴത്തെ പറ്റി പറ്റി വന്ന് നോക്കിയപ്പം ഇതുപോലെ എൻ്റെ മോള് നിലത്ത് കിടക്കുവാണ്.
തല കിഴക്കോട്ടും കാല് പടിഞ്ഞാറുമായിട്ടും. അങ്ങനെ മോളെ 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 എന്ന് രണ്ടു മൂന്ന് വിളി വിളിച്ചെനിക്ക് ഒരു രക്ഷയില്ല. അങ്ങനെ എൻ്റെ മരുമോൻ അവിടെ കിടന്ന് ഭയങ്കര ചീത്ത വിളി, എടാ മറ്റേ മോമാരെ എൻ്റെ മോളെ എടുക്ക്, എൻ്റെ മോളെ എടുക്ക്, ആശുപത്രി എത്തിക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇയാൾ ചീത്ത വിളിക്കാതെ, ഇയാൾ ചീത്ത വിളിക്കാതെ, എന്തിനാ ഇങ്ങനെ ചീത്ത വിളിക്കുന്നേ? രണ്ടാട്ടോ ഇവിടെ തന്നെ അടുത്തുണ്ട്, ഇതിൻ്റെ എല്ലാം ഡ്രൈവർമാരങ്ങ് അമ്പലത്തിലാണ്, ഗ്രൗണ്ടിലിരിക്കുക. എങ്കിലും എൻ്റെ മോനോ ബാക്കിയുള്ളവരോ എങ്ങനെയോ അറിഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് എന്തായാലും എൻ്റെ മോളെയും കയറ്റിക്കൊണ്ട് അങ്ങനെ അവരെല്ലാവരും കൂടെ മുമ്പേ അങ്ങ് കാറിനകത്ത് പോയി. അപ്പോൾ അടുത്തുള്ളൊരു മരാരത്തോടുത്ത് ആശുപത്രി കൊണ്ടുവന്ന് കയറ്റിയപ്പോഴത്തേ അവരെന്തോ ഒന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ വേറെ എവിടെയെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വല്യത്ത് ആശുപത്രി കൊണ്ടുപോയി. വല്യത്ത് ആശുപത്രി കൊണ്ടുപോയി അവർ പരിശോധിച്ചപ്പോഴേ അവർ പറഞ്ഞു മോള് മരിച്ചു പോയെന്ന് പറഞ്ഞു. കരച്ചിലും വേളക്കൂട്ട കരച്ചിലും എല്ലാം ആയി. അപ്പോഴും ഈ മരുമോൻ അവിടെ തന്നെ ഉണ്ട്. അപ്പോഴും അമ്മക്ക് മരുമോനെ ഒരു സംശയമില്ല, മരുമോൻ ഇങ്ങനെ ചെയ്താന്ന് സംശയമില്ല. അപ്പം പിന്നെ ഇതെന്തോ പറ്റിക്കാണോ എന്തോ പറ്റിക്കാണോ എന്നുള്ള നമുക്കും ഒരു വെപ്രാളമായിപ്പോയി. രാത്രി ഏതാണ്ട് ഒരു മണിയായപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിക്കണമല്ലോ. അങ്ങനെ ശാസ്താംകോട്ടയാണ് സ്റ്റേഷൻ പരിധി. അങ്ങനെ ശാസ്താംകോട്ട സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതോ അതൊക്കെ എഴുതിയെടുത്ത് അവർ പിന്നെ പറഞ്ഞ് വീടൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെന്ന് പറഞ്ഞ് വീടൊക്കെ കണ്ടിട്ട് വന്ന് കണ്ടിട്ട് വന്നിട്ട് തിരിച്ച് ആശുപത്രി ആ ഉദ്യോഗസ്ഥന്മാർ പോയി. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ രാജീവ്കുമാറുമായിട്ട് അവിടെ വന്ന് ഏതാണ്ട് എഴുതിയെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ രാജീവ്കുമാർ അങ്ങോട്ട് വന്ന് ഞങ്ങളുടെയൊക്കെ പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, ആ ഇത് എവൻ്റെയൊക്കെ ഏതാണ്ടൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ചോദിച്ച് ഞങ്ങളിഞ്ഞ് പോരുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ പൂച്ചം പൂച്ചം അറിയുന്നത് ഇങ്ങനെ സംഭവം ഇങ്ങനെ ആയിരിക്കും നടന്നത്, ഇങ്ങനെ ആയിരിക്കും നടന്നതെന്ന്. ഇത്രയും നമ്മൾ കാര്യമായിട്ട് നിന്നാൽ അത്രയും കാര്യമായിട്ട് നിന്നാൽ പിന്നെ ഇത് ആരെന്ത് ചെയ്തിട്ടുണ്ടോ ആരെന്തിന് ചെയ്തു എന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ചെയ്തവർ ആരായാലും ശിക്ഷ അനുഭവിക്കണം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോക്ക് സംഭവിച്ച പോലെ ഇനി ഒരു പെൺകുഞ്ഞുങ്ങൾക്കും ഒരു പെൺകുഞ്ഞുങ്ങൾക്കും സംഭവിക്കരുത്. പോലീസ് ശരിക്കും പറയുന്നതെന്ന് വെച്ചാൽ കൊലപാതകമാണെന്നാണ് ഈ സർട്ടിഫിക്കറ്റ്. കാരണം ഡോക്ടർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പുറേ വശത്തെന്തോ ഒരു ഇതുണ്ട്, പൊങ്ങായ്ക്കൊരു ഇതുണ്ടെന്ന്. അപ്പം പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. രണ്ട് പെൺകുട്ടികളെ, ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തി, ഞാനും എൻ്റെ ഭാര്യയും ജീവിച്ചിരിക്കുന്ന സമയം വരെ വളർത്താൻ പറ്റും, അത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും. ആ മോളെ ഉപദ്രവിക്കുമായിരുന്നു, ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു ശരിക്കും. അന്നേരമെല്ലാം ഞാൻ ഈ എൻ്റെ മോള് കേൾക്കാതെ തന്നെ രാജകുമാരൻ്റെയൊക്കെ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പൊടിമോനെ, നമ്മൾ ഈ ഇങ്ങനെ പിന്നെ നമ്മുടെ സ്ത്രീകളെ നമ്മുടെ ഭാര്യയാണ് ഉപദ്രവിക്കരുത്. അത് നമ്മളെന്നും ഉപദ്രവിക്കുമ്പോൾ ഒരു ദിവസം അത് ദോഷമായിട്ട് വരും, അത് നിങ്ങളത് മനസ്സിലാക്കണോ എന്ന് പറഞ്ഞു.
അന്ന് നമുക്ക് പ്രത്യേകിച്ചൊന്നും അന്ന് എൻ്റെ ആങ്ങളയുടെ ഇപ്പം നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. എന്നിട്ട് വൈകിട്ട് എൻ്റെ കൂടെ മൂത്ത മോളെ ഒരുക്കി വിട്ട്. അപ്പോൾ ഇവക്ക് അമ്പലത്തിൽ വരാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം പറഞ്ഞു നീ പോടി, ഞാൻ പുറകിലങ്ങ് വരാമെന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ പോകുമ്പോഴും ഞങ്ങളെ ആ റോഡിൽ നിന്ന് അവള് ഇയാളുമായിട്ട് നല്ല സന്തോഷത്തിൽ അവിടെ നിന്ന് കാര്യം പറഞ്ഞത്. അയാൾ ചിരിക്കുകയും രണ്ടുപേരൂടെ എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്ത്. എന്നിട്ടാ ഞാൻ ഞാൻ എന്നിട്ട് അപ്പുറത്ത് അങ്ങോട്ട് നീങ്ങിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തു ഇവളെ. അപ്പോഴും അവൾ അവിടെ തന്നെ നിൽക്കുക.
പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു പൊടിമോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു. പൊടിമോളെന്നാ അവളെ വീട്ടിലറിയപ്പെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അണ്ണാ എൻ്റെ കൂടെ ഇല്ല, അവൾക്ക് അമ്പലത്തിൽ വരാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞിനെ ഒരുക്കി വിട്ടിട്ട് അവൾ വന്നില്ലെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നീ ചുമ്മാ കള്ളം പറയുക, അവൾ നിൻ്റെ കൂടെ കാണും, അല്ലാതെ അവൾ എവിടെ പോവാനാ. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം കുഞ്ഞുമുണ്ട്, എൻ്റെ കൂടെ മോളുണ്ട്, അല്ലാതെ ആരും എൻ്റെ കൂടെ ഇല്ല, അവൾ വീട്ടിൽ കാണും, ഇല്ലെങ്കിൽ പഠിക്കേ കാണുമെന്ന്, ഇത് വീട്ടിൽ കാണുമെന്ന് പറഞ്ഞ്. അത് അവളെന്നെ വിളിച്ചിട്ട് പിന്നെ തൂങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞ്. അവള് ഞാൻ പറഞ്ഞ ആള് ചുമ്മാ പറഞ്ഞായിരിക്കും, അത് അതിൻ്റെയൊക്കെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ വടിക്കയിലൊന്ന് നോക്കിയെന്ന് പറഞ്ഞ്. അപ്പോഴും നമ്മൾ ഇത്രയും സീരിയസ് ആയിട്ട്, കാരണം അവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല അന്നത്തെ ദിവസം. അല്ലാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം യാതൊരു പ്രശ്നങ്ങളും അവർ തമ്മിൽ ഇല്ല. പറഞ്ഞു എന്നാ ഞാൻ നോക്കട്ടെടി എന്നും പറഞ്ഞ് പോയതാ. ആ ക്ഷേത്രത്തിൽ അടി നടന്നു. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു എടി അതുപോലെ പൊടിമോക്ക് അനക്കമില്ല, ഞങ്ങൾ ആശുപത്രി പോവാന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഓടി അമ്പലത്തിൻ്റെ അടുത്ത് വന്നപ്പം ഇവർ ആട്ടോയോട്ട് വന്ന് അതിനകത്ത് കയറി ഞാൻ പോയി. പിന്നെ ഞാൻ കാണുന്ന അവളെ ഇങ്ങനെ. എനിക്ക് ഹസ്ബൻഡിനെ തന്നെയുള്ളൂ സംശയം, അല്ലാതെ കാരണം എന്ന് വെച്ചാൽ അല്ലാതെ അവൾ സ്വയം ചെയ്യത്തില്ല. ഒരുപാട് ബാധ്യതകളുണ്ട്, പക്ഷെ അവൾ ഒരിക്കലും അവൾ സ്വയം ചെയ്യത്തില്ല. അവളത് പറയുമായിരുന്നു ഈ കുഞ്ഞിൻ്റെ ഓർത്തിട്ട്, കാരണം അതിന് പാലുകൂടി മാറിയിട്ടില്ല. അപ്പോഴെപ്പോഴും പറയും എൻ്റെ കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോത്തില്ലടി, സ്വന്തമായിട്ട് ഞാൻ എന്തായാലും ചെയ്യത്തില്ല, പക്ഷെ അവൻ എന്നെ കൊല്ലുമെന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. എന്നാൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് അവളെ മാറ്റിയതാ. പിന്നെയും പിന്നെ ഇയാൾ വരുമ്പോൾ ഇവക്കൊരു കെറിയിച്ചിരിക്കുന്ന ഒരു മൈൻഡല്ലേ, പിന്നെ ഇയാൾക്ക് ഭയങ്കര വിഭ്രാന്തിയായിരുന്നു. പക്ഷെ ആ ഫോണിലൂടെ എനിക്ക് ഇയാളെ മറ്റൊരു എന്നെ നോർമലായിട്ട് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്, അല്ലാതെ ഉള്ളൊരു രീതിയിൽ എനിക്ക് തോന്നിയില്ല. തോന്നിയായിരുന്നു നമ്മൾ എന്തായാലും അന്വേഷിച്ചേനായിരുന്നു. ഇങ്ങനൊരു ഊഹവും.
നേരത്തെ ഈ ശ്യാമ ഉപദ്രവം ഉണ്ടോന്നോ?
ഇത് വെള്ളം അടിച്ചിട്ട് വരുമ്പോൾ ഉപദ്രവമാണ്, നമ്മൾ കാണുമല്ലോ, മിക്കവാറും ഉപദ്രവമാണ്. ആങ്ങളമാരും എല്ലാവരും ഇടപെട്ടതാ. പക്ഷെ ഇവള് ഇയാളെ ഇവക്കിഷ്ടമാണ്, ഇവളങ്ങ് സ്നേഹ എത്ര കെറിയിച്ചാലും പിറ്റേന്നാകുമ്പോൾ ഇവർ ഒന്നിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഒരു മൈൻഡായിരുന്നു. എന്നാൽ ഇത്രയും ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല. അവള് സ്വയം ചെയ്യത്തില്ല, അത് ഉറപ്പ്. കുഞ്ഞ് അന്വേഷിക്കുന്നില്ലെങ്കിലും ഒരു ഒരു ഉള്ളിൽ അവക്കൊരു ഇതുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ചില സമയത്ത് രാത്രിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉറങ്ങാനും ഒക്കെ. പിന്നെ അണ്ണൻ്റെ കയ്യിലും അവരുടെ അച്ഛൻ്റെ കയ്യിലും തോനെ ഇരിക്കുന്നുള്ളൂ.
മോളെ കൊണ്ടുവന്ന് അടക്കം ചെയ്ത സ്ഥലമാണിത്. കാരണം എപ്പം നിന്ന് ആ എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ട് ഇറങ്ങി നിന്നുകൊണ്ട് മോളെ പൊടിമോളെ എന്ന് വിളിച്ചാൽ എൻ്റെ മോള് വിളി കേട്ടുകൊണ്ടിരിക്കുക. ഒരു നേരത്തെ ഒരു പിടി ചോറെങ്കിലും അവൾക്ക് കൊടുക്കാതെ ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടില്ല. ഇനി എൻ്റെ മോള് സുഖമായിട്ട് കിടങ്ങുന്ന ഉറങ്ങുന്ന മണ്ണിലാണിപ്പം ഞാൻ നിന്ന് സംസാരിക്കുന്നത്. ദൈവമേ, നാളെ ഒരു കാലത്തും ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു ആങ്ങളയ്ക്കും ഈ ഗതി വരല്ലേന്ന് ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ കൈകൂപ്പി പറയുകയാണ്. ഇതൊന്നും അറിയാതെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ അമ്മയെ ചോദിക്കുക. ദിവസേന മൂന്ന് മണിക്ക് ആ കുഞ്ഞ്, ഒന്നര വയസ്സുള്ള കുഞ്ഞ് എണീച്ച് അമ്മയെ ചോദിക്കുക, ഞാൻ എവിടുന്ന് അമ്മയെ എടുത്തു കൊടുക്കും? ലാസ്റ്റ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ആ ഇന്നലെ ഇന്നലെ രാത്രിയിൽ മൂന്ന് മണി തൊട്ട് മുറ്റത്തെല്ലാം കൊണ്ട് നടന്ന് അതിനെ കളിപ്പാട്ടും എടുത്തു കൊടുത്ത് മിച്ചർ മേടിച്ച് വെച്ചിരുന്ന ആ മിച്ചറും കൊടുത്ത് കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് എന്തായാലും അഞ്ച് മണിയായപ്പം സുഖമില്ലാത്ത എൻ്റെ ഭാര്യ എടുക്കാൻ ഞാൻ പറഞ്ഞു, നീ കയറി ഇച്ചിരി നേരം കൂടെ കിടക്ക്, നീയും കൂടെ തളർന്നു പോയാൽ നമ്മളാകെ തരും, ഈ കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാതാവും എന്ന് പറഞ്ഞ് ലാസ്റ്റ് പിന്നെ ആ അഞ്ച് മണി തൊട്ട് ഞാൻ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൊണ്ടു നടക്കുമായിരുന്നു. അതുപോലെ മൂത്ത കുഞ്ഞ് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പം കിണറ്റിലെ വന്നിരിക്കുമായിരുന്നു. ആ കിണറ്റിലെ വന്നിരുന്നിട്ട് ഈ ഇളയനെ എടുത്ത് മടി വെച്ച് മടി വെച്ചിട്ട് കുറേ മണ്ണ് തൂത്ത് മാറ്റിയിട്ട് അവിടെ അമ്മ അമ്മയെന്ന് എഴുതുന്നു. ഞാൻ ഓടിച്ചെന്ന് മായ്ച്ചിട്ട് പൊന്നുമക്കളെ ഇനി അങ്ങനെ എഴുതല്ലേ എന്ന് പറഞ്ഞു. ഇപ്പം കുറച്ച് സഞ്ചാനി കാർഡുണ്ടായിരുന്നു. ആ സഞ്ചാനി കാർഡ് വെച്ചുകൊണ്ട് പടം കണ്ടുകൊണ്ടിരിക്കുന്നു. വീണ്ടും ആ സഞ്ചാനി കാർഡ് ഞാൻ മേടിച്ച് മോളെ കാണണ്ട കാണണ്ടെന്ന് പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ആര് കണ്ടുകൊണ്ടിരിക്കും? ലോകം പോലും കണ്ടുകൊണ്ടിരിക്കത്തില്ല. അപ്പം ഇനി അങ്ങനെയുള്ള ഒരു ഇതും ഈ നമ്മുടെ നാട്ടിൽ പോലും ലോകത്ത് പോലും ഇങ്ങനെ സംഭവിക്കല്ലേ ദൈവമേ, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഒരച്ഛനും അമ്മയ്ക്കും ഈ ഒരു ഗതി ഇവിടെ വരില്ലേ എന്ന്. കാരണം ഏറ്റവും വലിയ എന്തോന്നാ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ ഞാൻ വളർത്തിക്കൊണ്ട് വരുമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്. കാരണം എനിക്ക് ഏതാണ്ട് അമ്പത്താറ് വയസ്സായിട്ടുണ്ട്.